ഇത് നമ്മുടെ ഇന്നലെ കഴിഞ്ഞ ജെ എച്ച് എയുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കഴിഞ്ഞ ജെ എച്ച് എയുടെ ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ ഫസ്റ്റ് അൻപത് മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻ ആണ് ഇപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ എല്ലാവർക്കും സ്റ്റാഫ് നേഴ്സിനും ഒരുപോലെ യൂസ്ഫുൾ ആണ് കാരണം ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ഭയങ്കര ട്രിക്കിയാണ് പ്രത്യേകിച്ച് ഈ അനാട്ടമിയുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടല്ല ചോദിച്ചത് നന്നായിട്ട് പഠിച്ചവർക്ക് മാത്രമേ ഈ എക്സാം ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നത് ഇതിന്റെ ആൻസർ ആൻസർക്ക് നമ്മൾ ഓരോ ജില്ലയിലും സെപ്പറേറ്റ് ആയതുകൊണ്ട് ഞാനിപ്പോ ഒരു കട്ട് ഓഫിനെ കുറിച്ച് പറയുന്നില്ല എങ്കിലും കട്ട് ഓഫ് കുറയാനാണ് സാധ്യത ഞാൻ നോക്കിയിട്ട് ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ഈസി ആണെങ്കിലും ചില ക്വസ്റ്റ്യൻസ് നല്ല ടഫ് ആയിട്ടാണ് വന്നത് നമ്മൾ ക്ലാസ് എടുത്തതിൽ നിന്നും കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത് കാരണം നാല് ടീച്ചേഴ്സ് ആണ് ക്ലാസ് എടുത്തത് അപ്പൊ അതിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻസ് ഇതിന് വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇഞ്ചറി ടു ദ ലോവർ ട്രങ്ക് ഓഫ് ബ്രാക്കിയൽ പ്ലെക്സസ് ഈസ് കോൾഡ് Injury to the lower tongue of brachial plexus. Or yeah. answer. plumbex paralysis. Injury to the lower tongue. Next question. A long bone which has two primary centers of ossification. Long bone which has two primary centers of ossification. Correct answer. Clavicle. Clavicle. Next question. Anterior. Anterior. inner. Inter. ആന്റീരിയർ ഇന്റർ വെൻട്രിക്കുലർ ആർട്ടറി ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ നമ്മുടെ ആപ്പിൽ വരുന്നതായിരിക്കും ആന്റീരിയർ ഇന്റർ വെൻട്രിക്കുലർ ആർട്ടറി കൊറോണറി ആർട്ടറി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ കോമണസ്റ്റ് സോഴ്സ് ഓഫ് എക്സ്ട്രാറൽ ഹെമറേജ് കോമണസ്റ്റ് സോഴ്സ് ഓഫ് എക്സ്ട്രാറൽ ഹെമറേജ് മിഡിൽ മെനിഞ്ചിയൽ ആ നമുക്ക് ഇതിന്റെ ആൻസർ ആൻസർക്ക് സൈറ്റിൽ വന്നിട്ടുണ്ട് ഓക്കെ ഇതിന്റെ എക്സ്പ്ലനേഷൻ എക്സ്പ്ലനേഷൻസ് ആപ്പിൽ ഉണ്ടാകുന്നതായിരിക്കും കൺവേർഷൻ ഓഫ് ടു വേരിയസ് അമിനോ ആസിഡ്സ് സീൻ ബൈ ദ ആക്ഷൻ ഓഫ് ഓക്കെ മെംബ്രൈൻ കവറിംഗ് ദ ദക്സ് ഓഫ് ലെങ് ഈസ് മെംബ്രൈൻ കവറിംഗ് ദ ദക്സ് ഓഫ് ലെങ് ഈസ് സിപ്സൺ ഫേഷ്യ ൾ വിസ്ിൾ ലൈസ്റ്റ് ഇത് ആൻസർ ചെയ്യാൻ ഈസി ആയിട്ട് ആൻസർ ചെയ്യാവുന്നതാണ് സി ആണ് ഈസ് സപ്ലൈ സപ്ലൈഡ് ബൈ ി വേഗസ്റ്റ് നമ്മൾ എടുത്തിട്ടുണ്ട് ക്ലാസ്സിൽ ക്ലാസ് ഒബ്ലിക് മസ്സിൽ മൂസ് ഐബോൾഡ്സ് ആൻഡ് ഔട്ട്വേർ ഡൗൺവേർഡ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻഡ് ലാരി ครिकोइड, पैर कार्टिलेजेस ऑफ लाइरिंग्स और एक्सेप्ट क्रिकोइड। नेशनल पल्स प्रोटीन इसे डेफिशिएंट इन विच ऑफ द फॉलोइंग इसेंसियल अमीनो एसिड। कर्चन सर मेथियोने मेथियोने। नेशनल रिकमेंडेड डेली अलवेंस ऑफ़ फ्री फोलेट फोलिक एसिड इन प्रेगनेंसीज। 500 microgram. 500 microgram. Associated the first clinical sign of vitamin A deficiency, so that is conjunctival cirrhosis. Conjunctival cirrhosis. Association best test to detect iron deficiency in community. Best test to detect iron deficiency is community serum ferritin. Serum ferritin. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇഞ്ചക്ഷൻ ഓഫ് വിച്ച് ആർ ദ ഫോളോയിങ് റിസൾട്ട് ഇൻ എർഗോട്ടിസം എർഗോട്ടിസം ബജ്രജിഷ്യൻസി ഇഞ്ചക്ഷൻ ഇഞ്ചക്ഷൻ വിച്ച് ക്യാൻ റിസൾട്ട് ഇൻ എർഗോട്ടിസം നെക്സ്റ്റ് ക്വസ്റ്റ്യൻ പോഡിയാട്രിക്സ് ഡീൽസ് വിത്ത് പോഡിയാട്രിക്സ് ഡീൽസ് വിത്ത് അനദർ നെയിം ഓഫ് പെരിയോഡോണ്ടൽ ഡിസ് നമ്മൾ കഴിഞ്ഞ ലാസ്റ്റ് ക്ലാസ്സിൽ എടുത്താണ് അനദർ നെയിം ഓഫ് ഞാൻ എടുത്താണ് പെരിയോഡോണ്ടൽ ഡിസീസ് So that is pyorrhea Next, question, excessive scaling of scalp skin. Excessive scaling of scalp skin. That is dandruff. Dandruff. Next, question, excessive sweating with, with offensive smell. Excessive sweating with offensive smell. So, that is bromeodrosis. Bromeodrosis. Excessive smelling, uh, sweating with offensive smell. That is bromeodrosis. Next question, a rough dry skin is attributed to the deficiency of correct vitamin a vitamin a most commonly reported disease in the post disaster period is most commonly reported disease in the post disaster period is correct answer gastroenteritis gastroenteritis next question, during a disaster rapidly classifying the injured on the basis of ഒഴിവാക്കി വിടാൻ പറ്റും ഇങ്ങനെയുള്ളതൊക്കെ ഹൈ പ്രയോറിറ്റി ഒഴിവാക്കാം മീഡിയം പ്രയോറിറ്റി ഒഴിവാക്കാം ആംബുലേറ്ററി പേഷ്യൻ അത് ബ്ലാക്ക് കളർ എന്ന് പറഞ്ഞാൽ എന്താണ് മോറിബോൺ അതായത് ഡെത്ത് ആയിട്ടുള്ള പേഷ്യൻസ് ആണ് വിച്ച് ആർ ദോളോയിങ് Vaccines is recommended by WHO in routine use in endemic areas. Correct answer none of these. Epidemics after disaster are caused by all except leishmaniasis. leishmaniasis. ഇത് നമ്മൾ ഓപ്ഷൻ ഓപ്ഷൻ സി ആണ് ആണ് ബി ാ ഡിംപെന്റ് നെക്സ്റ്റ് ക്വസ്റ്റൻസൺ ടു വാക്ക് ഡിസബിലിറ്റി ഡിസബിലിറ്റി നമ്മൾ എടുത്തിട്ടുണ്ട് disability uh, disability limitation is mode of uh, intervention for tertiary prevention tertiary prevention Association, in an area with fluoride rich water the deep fluoridation of water is which level of prevention defluoridation of water so that is primary level. Which mode of intervention is like stamping out of the spark rather than calling the fire brigade to put out, out the fire. So, that is early diagnosis and treatment. Next question. Enhanced malaria control program launched in the year. Enhanced malaria control program. Correct answer 1997. And, uh, option option uh, C. And,

എളുപ്പ അത്ര ടഫും അല്ല അങ്ങനത്തെ ഒരു ആണ് ക്ലോസ്റ്റീഡിയം ബോട്ടിലിസം ം ബോട്ടിലിസം നെക്സ്റ്റ് ആണ് ഇന്റഗ്രേറ്റഡ് വെക്ടർ കൺട്രോൾ ആക്ടിവിറ്റിംഗ് ഫോർ ദ കൺട്രോൾ ട്രാൻസ്മിഷൻ ഓഫ് മലേറിയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ എടുത്തതാണ് ട്രാൻസ്മിഷൻ ഓഫ് മലേറിയ ഓപ്ഷൻ സി ആണ് വെക്ടർ ട്രാൻസ്മിഷൻ ഡയറക്ട് ട്രാൻസ്മിഷൻ കൺജിനൽ ട്രാൻസ്മിഷൻ മലേറിയ ഏത് രീതിയിലും പകരുന്നതാണ് നെക്സ്റ്റ് ഇൻഫെക്ഷ്യസ് ഏജന്റ് ഓർ ഡെവലപ്മെന്റ് ഇൻ ഈസ് ഓൺലി ആണ് ബയോളജിക്കൽ ട്രാൻസ്മിഷൻ ആണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഫാദർ ഓഫ് പബ്ലിക് ഹെൽത്ത് കോളറെ ആണ് അതെല്ലാവരും എഴുതി കാണും ദ എറ ഓഫ് ഡിസീസ് പ്രിവെൻഷൻ ബൈ സ്പെസിഫിക് മെഷേഴ്സ് ഐഡന്റിഫൈ ദ കറക്ട് കോമ്പിനേഷൻ ഓഫ് റീസൺ Below. B B. മൈക്രോ ഓർഗാനിസം ഫോർ ദ ഹ്യൂമൻ ഡിസീസ് ടൈഫോയ്ഡീസ് ആൻസർ ഓപ്ഷൻ ബി ബാക്ടീരിയാണ് മെഡിക്കൽ ഡെർമിനേഷൻ ഓഫ് പ്രഗ്നൻസി ആക്ട് നയൻറ്റീൻറ്റി വൺ ഫോൾസ് ഓൺ എല്ലാവരും എഴുതി കാണുന്നു ഓപ്ഷൻ ഏപ്രിൽ വാസക്ടിമൈസ്ഡ് പേഴ്സൺ ഷുഡ് ബി അഡ്വൈസ്ഡ് ടു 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 യൂസ് സം മെത്തേഡ് ഡാഷ് ഇജാക്കുലേഷൻ ഇജാക്കുലേഷൻ പ്രിവെന്റ് പ്രിവെന്റ് ഫെയിലിയേഴ്സ് ഫെയിലിയേഴ്സ് ഇതൊരു ട്രിക്കി ആണ് അറിയില്ല നെക്സ്റ്റ് ാണ് ഡിസിഷൻ മേക്കിംഗ് ബോഡി ഓഫ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആണ് ാണ് സുപ്രീം ഡിസിഷൻ മേക്കിംഗ് ബോഡി ഓഫ് പ്രീ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ വേൾഡ് ഹെൽത്ത് അസംബ്ലിയാണ് ഐഡന്റിഫൈ ദ സോഴ്സ് ഓഫ് ഹെൽത്ത് സ്റ്റാറ്റിസ്റ്റിക്സ് ഇൻ ഇന്ത്യ ഫ്രം ദ ഫോളോയിങ് ക്വസ്റ്റ്യൻ ഓപ്ഷൻ ബി ആണ് ഓൺലി വൺ ആൻഡ് സെൻസസ് റെജിസ്ട്രേഷൻ ഓഫ് ബർത്ത് ഡെത്ത് ആൻഡ് മാരേജ് നോട്ട് സ്കൂൾ റെക്കോർഡ്സ് എല്ലാവരും എഴുതി കാണുകയായിരിക്കും ഡിപ്പെൻഡൻ പോപ്പുലേഷൻ ആണ് നെക്സ്റ്റ് ഓഫ് ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിൻ ഈസിൻ പോയിന്റ് ഫൈവ് എം എൽ ആണ് ന്യൂബോർണാണ് പോയിന്റ് സീറോ ഫൈവ് എം എൽ അട്ടോ ഓക്കെ അപ്പൊ അത് ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പൊ നമ്മൾ ഡിസ്കസ് ചെയ്തത് ഇതിനകത്തൊരു ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻസ് ഈസി ആയിട്ട് തോന്നി ട്വന്റി ഫൈവ് ക്വസ്റ്റ്യൻസ് കുറച്ച് ആയിരുന്നു അപ്പോൾ കട്ട് ഓഫ് ഒരു ഫോർട്ടി ടു ഫിഫ്റ്റി ആ ഒരു റേഞ്ചിലാണ് വരാൻ സാധ്യത ചില ജില്ലകളിൽ തേർട്ടി ഫൈവ് തേർട്ടിയിലേക്കൊക്കെ വരാൻ സാധ്യതയുണ്ട് കേട്ടോ സോ അടുത്ത ഫിഫ്റ്റി ക്വസ്റ്റ്യൻസുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക ബെല്ലൈക്കൺ എനേബിൾ ചെയ്തു വെക്കുക ക്ലാസുകൾക്ക് വേണ്ടി ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ അടുത്ത ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് നാളെ നോക്കാം താങ്ക് യു ആൾ ദ ബെസ്റ്റ്